ആരാണ് jasmine jafar? എങ്ങനെ പറയാൻ പറ്റും jasmine jafar ആരാണെന്ന്?
ഞാൻ ആരാന്നൊക്കെ ചോദിച്ചാ നോർമൽ ഒരാളാണ്.
ആ.
എല്ലാവരെയും പോലെ നോർമലായിട്ട് സങ്കടം, വിഷമം, ദുഃഖം, ദേഷ്യം അങ്ങനെ എല്ലാം ഉള്ള ഒരാളാണ്. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് സങ്കടം വരും, പെട്ടെന്ന് സന്തോഷിക്കും, എല്ലാം ചടപടേ ചടപടേന്ന് വരും.
ദേഷ്യം വരും.
അങ്ങനെ ഒരാളാണ്.
ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഡിപ്രഷനിലൂടെ കടന്നു പോയിട്ടുണ്ടോ?
ഒരുപാട് പോയിട്ടുണ്ട്. ഇപ്പൊ ഈ ഞാൻ പറഞ്ഞ ഈ ഒരു ടൈം തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ഡൗൺ ആയിപ്പോയി. കാരണം അത്താക്ക് വയ്യാണ്ടായി, സർട്ടിഫിക്കറ്റ് ഇല്ല, ഒരു ക്വാളിഫിക്കേഷൻ ഇല്ല, ഒന്നുമില്ല. ഒരു ജോബിന് വിളിച്ചാൽ പോലും നമ്മളിപ്പോൾ ഒരു സെയിൽസ്, ഞാൻ അങ്ങനെ ഒരു ചിന്തിച്ചു, ഒരു സെയിൽസ് ഗേളായിട്ട് നിന്നാലോ എന്ന്. അങ്ങനെ പോലെ നിന്നാൽ നമുക്കൊരു 5000 രൂപ ഏറ്റവും മാക്സിമം അത്രയൊക്കെ ഉള്ളൂ. എന്താവാനോ ഒന്നും ആവത്തില്ല. പൊന്നൂൻ്റെ പഠിത്തമുണ്ട്, വീട്ടിലെ കാര്യമുണ്ട്. അത്താക്ക് വയ്യ, അത്താക്ക് 3 ബ്ലോക്ക് ഉണ്ടായിരുന്നു, 2 സർജറി ഇപ്പം കഴിഞ്ഞു, എന്നിട്ട് ഇനി കുഞ്ഞു കുഞ്ഞു ബ്ലോക്കുകളുണ്ട്. അപ്പൊ പിന്നെ ആകെ ഫുൾ ഡിപ്രഷൻ. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഉറക്കം എണീക്കാൻ തോന്നത്തില്ല. ഫുൾ ടൈം എനിക്ക് ഉറങ്ങിയാൽ മതി. ഉറങ്ങുന്നതാണ് എൻ്റെ സമാധാനം. ഉറങ്ങാൻ വേണ്ടി ഉറങ്ങുമല്ല,
ഒന്നും ചെയ്യാനില്ല.
ഒന്നും ചെയ്യാനില്ലെന്നല്ല, ഉണർന്നിരിക്കുമ്പോൾ ഒരുപാട് ചിന്തിക്കും. അപ്പൊ ഏറ്റവും ബെറ്റർ എന്താ? ഉറങ്ങുക. ഉറങ്ങുമ്പോൾ നമുക്കൊരു സമാധാനം കാണും. അതൊക്കെ ഭയങ്കര ഒരു ഇതായിരുന്നു. അതൊക്കെ തന്നെ.
അപ്പോൾ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസിലൂടെ ആ സമയത്ത് കടന്നു പോയിരുന്നോ?
ഒരുപാട് ആ ഒരു ടൈമിലല്ല, അല്ലാണ്ട് പോയിട്ടുണ്ട്. പക്ഷെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും, ഏതെങ്കിലും ഒരു തരത്തിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും.
പറ്റും.
ഇപ്പം ഞാനല്ലെങ്കിൽ അത്താന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ.
അതെ,
പക്ഷെ ആകെ ഫുള്ളൊരു ലോക്കായി പോയത് ഈ ഒരു ഡിസംബർ ടൈമിലായിരുന്നു. ആ ഒരു ടൈമിലായിരുന്നു എൻ്റെ കല്യാണവും വന്നിരുന്നത്. അപ്പം അതും കുറച്ച് എന്തുവാ കുറച്ച് ഡേറ്റിൻ്റെ ഒക്കെ ഒരു കാരണം നീട്ടി വെച്ചു.
ഓൾറെഡി ഫിക്സ് ആ.
ഫിക്സ് ആക്കിയായിരുന്നു, ഡിസംബർ 25-നായിരുന്നു. അപ്പം അത് ചെറുതായിട്ടൊന്ന് നീട്ടി വെച്ചു. അത് നീട്ടി വെച്ചതിൻ്റെ ഓൾറെഡി നമുക്കൊരു സങ്കടമുണ്ട്. അത് മുന്നക്കാക്ക് അവിടുന്ന് ലീവ് കിട്ടാത്തതിൻ്റെ കുറച്ച് പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ കുറച്ച് ഫിനാൻഷ്യലി കുറച്ച് ഇഷ്യൂ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇതും കൂടെ ആയപ്പോൾ നമ്മൾ ആകെ ഫുൾ അങ്ങ് തകർന്നു പോയി. അപ്പൊ കുഴപ്പമില്ല.
ഓക്കെ. ഇപ്പോൾ ജാസ്മിൻ നമ്മുടെ പുനലൂര്, അപ്പം ആ ഒരു സ്ഥലത്ത് ഒരു ടിപ്പിക്കൽ മുസ്ലിം ഫാമിലി, അവിടുന്ന് എങ്ങനെയാണ് ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ളൊരു ലെവലിലോട്ട് എത്തിയത്?
സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. നമ്മൾ ഈ കൊച്ചിലോട്ട് ഞങ്ങളുടെ അവിടെ നിന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഒരുങ്ങുന്ന പിള്ളേരൊക്കെ ഭയങ്കര കുറവാ.
അതാ ഞാനും അവിടെ തന്നെ അടുത്ത് തന്നെ.
ഭയങ്കര കുറവാ, കണ്ടിട്ടില്ലേ? അവിടെ അങ്ങനെ ഒരുങ്ങത്തില്ല.
അതെ, നമ്മൾ ജഡ്ജ് ചെയ്യും ഒരുപാട്.
ഒരുപാട്. അയ്യോ എനിക്കൊക്കെ
അതുകൊണ്ട് ഞാൻ അങ്ങനെ ചോദിക്കാൻ കാരണം നന്നായിട്ട് ഒരുങ്ങി നടന്നു കഴിഞ്ഞാൽ അഹങ്കാരിയായിട്ട്.
അഹങ്കാരി, ഭയങ്കര പറച്ചിലാ. ഞാനാണെങ്കിൽ കൊച്ചിൽ തൊട്ടേ ഒരുങ്ങും, പൊടിയിൽ തൊട്ടേ ഞാൻ ഒരുങ്ങും.
അതെ.
അപ്പൊ പെട്ടെന്ന് എന്തുവാ നമ്മളിപ്പം ഈ സ്കൂളിലൊക്കെ പോകാൻ നേരത്തായാലും ഞാൻ ഈ നമ്മുടെ ടിൻറ്റഡ് ലിപ് ബാം ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ടുകൊണ്ടായിരിക്കും പോകുന്നത്.
ഓ.
അപ്പൊ അത് പോകുമ്പോഴേ ആൾക്കാരൊക്കെ ഇവളെന്തോ ആയത് എന്നുള്ളൊരു സാധനമുണ്ട്.
ആഹാ.
കുറേ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പാപ്പായാലും വന്ന് പറയുകയൊക്കെ ചെയ്യും ആൾക്കാർ, അത് പറയുന്നുണ്ട് ഇത് പറയുന്നുണ്ട്. ഞാൻ പിന്നെ അന്നോട്ടേ കെയർ ചെയ്യത്തില്ല. എനിക്ക് ആരുടെയും സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. ഞാൻ ഒരുങ്ങുന്നത് എൻ്റെ ഇഷ്ടം, അത് ഞാൻ അവരുടെ പൈസ കൊടുത്തല്ലല്ലോ നമ്മൾ ഒരുങ്ങുന്നത്.
അതെ.
ഞാൻ അതുകൊണ്ട് മെയിൻ ചെയ്യാറില്ല. ഇപ്പോഴും പറയുന്നവരുണ്ട്, ഞാൻ മെയിൻ ചെയ്യാറില്ല.
ഈ കൊച്ചിലേക്ക് സ്കൂളിലൊക്കെ പോകുമ്പോൾ പറഞ്ഞില്ലേ ഈ ടിൻറ്റഡ് ലിപ് ബാം, അപ്പോൾ അങ്ങനെ ഒരുങ്ങി പോകുന്നത് കൊണ്ട് മാത്രം ക്യാരക്ടർ മോശമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ട്.
നമ്മുടെ ഈവൻ നമ്മുടെ സ്കൂളിൽ നിന്ന് പോലും നമുക്ക് ടീച്ചേഴ്സിന്റെ ഭാഗത്ത് നമുക്ക് കിട്ടും.
ടീച്ചേഴ്സിന്റെ ഭാഗത്ത്
ടീച്ചേഴ്സിന്റെ ഭാഗത്ത് എന്നെയൊക്കെ ഒരു ഓക്കെ അഹങ്കാരി എന്നുള്ളൊരു കാറ്റഗറി.
അഹങ്കാരി,
അവർ വേറൊന്നും നോക്കത്തില്ല, വേറൊന്നും അവർക്ക് അറിയണ്ട. ഒരുങ്ങുവാണോ, ആ കണ്ണെഴുതിയാ പോയി.
കണ്ണെഴുതിയാ പോയി.
കണ്ണെഴുതുന്നത് മാത്രമല്ല, ലിപ്സ്റ്റിക്ക്, നമ്മളൊരു ഈവൻ നമ്മൾ കുറച്ചൊന്ന് അധികം ഒന്ന് സംസാരിക്കും. ഞാനൊക്കെ എന്റെയൊക്കെ സംസാരം കേട്ടാ അറിയായിരിക്കും, ഞാൻ ഇത്തിരി സംസാരിക്കുന്ന ഒരു കൂട്ടത്തില. അപ്പൊ അങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ഓൾറെഡി നമുക്കൊരു ഇത് കാണും, ഓക്കെ അഹങ്കാരിയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയാണ്, ആ കൊച്ചിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ട് തോന്നിയ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ അങ്ങനെ സ്കൂളിലോ നാട്ടിലോ അങ്ങനെ? ഇപ്പം ലൈക്ക് ഇത് പറഞ്ഞതുകൊണ്ട് ഓർത്തെടുക്കാൻ പറ്റുന്ന ഏതെങ്കിലും വേഴ്സ്റ്റ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ അങ്ങനെ?
വേസ്റ്റ് ആയിട്ടെന്ന് പറയാൻ സ്കൂളിലും എല്ലായിടത്തും ഉണ്ട്. സ്കൂളിൽ പിന്നെ ഞാൻ ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ടായിരുന്നു ഒരു 10th വരെ.
ആണോ?
10th വരെ നല്ല ഒറ്റപ്പെടലായിരുന്നു. അപ്പം ഞാൻ CBSE ആയിരുന്നു.
ആ.
ഞാൻ 4 കഴിഞ്ഞിട്ടോ 5 കഴിഞ്ഞിട്ടോ ആണ് ആ സ്കൂളിലോട്ട് പോകുന്നത്. അപ്പൊ അവിടുത്തെ പിള്ളേർക്ക് എന്നെ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പോരാത്തിന് ഞാൻ ഈ പൊട്ടിത്തെറിച്ച് നടക്കുന്നതുകൊണ്ടും ഇങ്ങനെ ഒരുങ്ങി നടക്കുന്നതുകൊണ്ടൊക്കെ ടീച്ചർമാർ നമ്മളിങ്ങനെ നിർത്തിയേക്കുവാണല്ലോ.
ജഡ്ജ്മെന്റലാവും.
അപ്പം അവിടെ ആർക്കും എന്നെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ആ ഒരു സമയത്ത് നമ്മൾ കൂടുതലും സമയം സ്കൂളിലായിരിക്കും, വീട്ടിൽ കുറവായിരിക്കുമല്ലോ.
ആ, കുറവായിരിക്കും.
4 മണിക്ക് വീട്ടിൽ വന്നാലും വരിക, എന്തെങ്കിലും കഴിക്കുക, കയറി കിടന്നുറങ്ങുക, പിറ്റേ ദിവസം നേരെ സ്കൂളിൽ പോവുക. അപ്പം നമ്മൾ കൂടുതലും ഫ്രണ്ട്സിൻ്റെ കൂടെയും ടീച്ചേഴ്സിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ അവിടെ നമുക്ക് ഒറ്റപ്പെടും, നമ്മൾ ഭയങ്കരമായിട്ട് സങ്കടമാവും നമുക്ക്.
ഈ ഒരുങ്ങി നടന്നു എന്നുള്ളൊരു ഫാക്ടർ കൊണ്ടായിരിക്കും അവർ കൂടുതൽ ഈ ഒറ്റപ്പെടുത്തുന്നത്.
അല്ല, ഞാനിങ്ങനെ സംസാരിക്കുന്നതും ഒരിതാണ്,
ആ, അവർക്കൊരു ടിപ്പിക്കൽ പഠിപ്പിസ്റ്റ് പിള്ളേരെയാണ് ഇഷ്ടം, അല്ലെങ്കിൽ സൈലന്റ് കുട്ടികളെ.
പിള്ളേരെയാണ് ഇഷ്ടം. അത് ഇപ്പോഴും അങ്ങനെ തന്നെയൊക്കെയാണ്.
അതെ അതെ അതെ.
നമുക്ക് അതിന് വലിയ മാറ്റമൊന്നുമില്ല. പിള്ളേരെ ഈ ജഡ്ജ് ചെയ്യത്തില്ലേ സ്കൂളിൽ, അത് ആദ്യമേ നിർത്തിയ സ്കൂളേ നന്നായി. ഇതവര് കാണാൻ വേണ്ടി മാത്രം.
അപ്പോൾ ഇപ്പം ലൈക്ക് ആ ടീച്ചേഴ്സോ അല്ലെങ്കിൽ അന്ന് ഇൻസൾട്ട് ചെയ്ത് അവർ പൊക്കി പിടിച്ച പിള്ളേരോ ഒന്ന് എല്ലാവരും എത്തുന്നതിനേക്കാളും മുമ്പ് തന്നെ അത്യാവശ്യം സക്സസ് ആയി, സക്സസ്ഫുൾ ആയി, കംപ്ലീറ്റ്ലി ആയി എന്നല്ല, ഇനി ഒരുപാടാകാനുണ്ട്, പക്ഷെ സക്സസ്ഫുൾ ആയി.
അല്ല, ആവാനുണ്ട്.
അപ്പം ഇപ്പം എന്താണ് തോന്നുന്നത്?
സന്തോഷമുണ്ട്. അങ്ങനെ പറയുമ്പോ നമുക്കൊരു മനസ്സുഖമുണ്ട്, അത്രേ ഉള്ളു.
ആൻഡ് ഓൾസോ ഇപ്പോഴും പറഞ്ഞില്ല, ഇതുപോലെ ഒരുങ്ങി നടക്കുന്ന കുട്ടികളെയൊക്കെ ജഡ്ജ് ചെയ്യും, അങ്ങനെയുള്ള പെൺകുട്ടികളോട് ഒക്കെ എന്താ ജാസ്മിന് പറയാനുള്ളത്?
ആരും പറയുന്ന കെയർ ചെയ്യാതിരിക്കുക. നമുക്ക് നമ്മളിലൊരു വിശ്വാസമുണ്ട്, നമുക്ക് നമ്മുടെ ക്യാരക്ടർ അറിയാമെങ്കിൽ നമുക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല, ആരുടെയും സർട്ടിഫിക്കേണ്ട കാര്യമില്ല. ഓക്കെ, നമ്മളിങ്ങനെയാണ്, നമ്മൾ മോശമായൊരു രീതിയിൽ പോകത്തില്ല, നമ്മൾ ജസ്റ്റ് ഒരുങ്ങി നടങ്ങുമെന്ന് പറഞ്ഞ ഒരാളുടെ വാക്കിന് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കേൾക്കാതിരിക്കുക. Cool cool.
Cool.